അമിത വേഗത്തിലെത്തിയ ബൈക്ക് വളവിൽ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് യുവാവ് മരിച്ചു. വയനാട് വൈത്തിരി ലക്കിടിയിൽ ചുരം കവാടത്തിന് സമീപമാണ് അപകടം നടന്നത്. താമരശ്ശേരി കൂടരഞ്ഞി കുമ്പാറ സ്വദേശിയായ 41 വയസ്സുള്ള ഫിറോസാണ് മരണപ്പെട്ടത്. വേഗതയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് റോഡിൽ തെന്നിമറിയുകയായിരുന്നു. എതിരെ വന്ന ബൈക്കുകാരും മറിഞ്ഞ ബൈക്കിലിടിച്ച് താഴെ വീണു. ഗുരുതരമായി പരിക്കേറ്റ ഫിറോസിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Reporter Jaseem Panamaram, Malayalam television, Wayanad.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?